Happy birthday Kannumma.
സ്വന്തം കുടുംബത്തിലെ ഒരാളുടെ വിവാഹം പോലെയാണ് ജയറാം പാർവതി ദമ്പതികളുടെ മകനും നടനുമായ കാളിദാസിന്റെ വിവാഹം മലയാളികൾ ഏറ്റെടുത്തത്. ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കിയായിരുന്നു തരുണിയുടെ കഴുത്തിൽ കണ്ണൻ താലി ചാർത്തിയത്. വിവാഹത്തിന് ശേഷം ചെന്നൈയിൽ റിസപ്ഷനും ആഘോഷമാക്കി നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ അവധിക്കാലം ആഘോഷിക്കുവാൻ Finland ഇൽ കുടുംബത്തോടൊപ്പം പറന്നിരിക്കുകയാണ് കണ്ണനും തരുണിയും. ഇപ്പോൾ മധുവിധുവിനു പുറമെ കണ്ണന്റെ പിറന്നാൾ കൂടി ഗംഭീരമാക്കുകയാണ് കുടുംബം. കാളിദാസിന്റെ മുപ്പത്തൊന്നാം പിറന്നാളിന് ആശംസകൾ നൽകുന്ന ജയറാമിന്റെയും അച്ഛനൊപ്പം നിൽക്കുന്ന കാളിദാസിന്റെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മഞ്ഞ് പുതഞ്ഞ് നിൽക്കുന്ന Finland കാഴ്ചകൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. Finland ഇൽ നിന്നുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രി വീഡിയോ പങ്കുവച്ച് ഹാപ്പി ബർത്ത്ഡേ കണ്ണമ്മ എന്ന് ജയറാം ആശംസിക്കുന്നതാണ് വീഡിയോയിൽ കാണുന്നത്.
Happy birthday Kannumma.
ഭാര്യ തരുണിയും കണ്ണന് ആശംസകൾ നേർന്ന് രംഗത്തെത്തിയിരുന്നു. ലാപ്ലാൻഡിൽ നിന്നുള്ള കണ്ണനൊപ്പമുള്ള ചിത്രങ്ങളാണ് tharani പങ്കുവച്ചത്. ജയറാമിനും പാർവതിക്കും പുറമെ മാളവികയും ഭർത്താവ് നവനീതും ഇവർക്കൊപ്പം യാത്രയിൽ കൂടെയുണ്ട്. മാളവികയെ കൂട്ടുപിടിച്ച് സർപ്രൈസായിട്ടാണ് tharani കേക്കുമായി എത്തിയത്. പിറന്നാൾ ആഘോഷത്തിന് പിന്നാലെ കുടുംബസമേതം സാന്താക്ലോസ് വില്ലേജിലും ഇവർ പോയിരുന്നു. ഇത്തവണത്തെ ക്രിസ്മസ് ആഘോഷം Finland ഇലായിരിക്കുമെന്നാണ് താരകുടുംബം ഇപ്പോൾ പറയുന്നത്.